വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
കൂറ്റനാട് ഡി.വൈ.എഫ്.ഐയുടെ ആഭിമുഖ്യത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയായിരുന്നു മാർച്ച്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു നൈറ്റ് മാർച്ച്.
മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ കൂറിമുറിച്ചുകൊണ്ട് വരി സ്ഥാനമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ തൃത്താല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യ ആരുടെയും കുത്തകയല്ല. ആർ എസ് എസിന്റെ അലമറിയിൽ കൊണ്ടുപോയി അടിയറ വെക്കാൻ ഈ രാജ്യം വർഗീയവാദികൾക്ക് തീരെഴുതി കിട്ടിയതുമല്ല. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തെ വായു ശ്വസിച്ച് ഇവിടുത്തെ മണ്ണും വിണ്ണും പങ്കിട്ടു ജീവിക്കുന്നവരാണ് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും. അവർക്കിടയിൽ വിഭാഗീയതയുടെ, അവർക്കിടയിൽ വർഗീയതയുടെ വൻ മതിലുകൾ തീർക്കുന്നവരെ ഇന്ത്യക്കാരായ നാം ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും താഴെയിറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലോകം മുഴുക്കെ ആദരങ്ങളോടെ വീക്ഷിച്ചിരുന്ന ഇന്ത്യൻ
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പൗരത്വ നിയമ ഭേദഗതിയുടെ വിജ്ഞാപനം ഇറക്കിയതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം ബി രാജേഷ് സൂചിപ്പിച്ചു.
രാജ്യത്താകെ വർഗീയമായ ധ്രുവീകരണമുണ്ടാക്കുക, ചേരിതിരിവുണ്ടാക്കുക എന്നതാണ് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്ന് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് പൗരത്വ നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിലൂടെ മോദി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ തീവ്രമായ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത്? അങ്ങനെയല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും വിജയിക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് മോദി ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിലിരുന്ന മോഡി ഗവൺമെന്റിന്റെ സമ്പൂർണമായ പരാജയം മറയ്ക്കാൻ രാജ്യത്തെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഒരു ഭാഗത്ത് പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നു, മറുഭാഗത്ത് പ്രതിപക്ഷത്തിന് നേരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത കടന്നാക്രമണങ്ങൾ അഴിച്ചുവിടുന്നു.
V K Chandran, T P Muhammad, M K Pradeep, P P Regina, T P Srinivasan, Shefeeq തുടങ്ങിയവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ അണിനിരന്നു.